ഹാടാ, ഏഴാം ക്ലാസ് പഠിക്കുന്ന മിക്ക കുട്ടികളുടെ ഒരു ഡ്രീം ആയിരിക്കും ഈ ഏഴാം ക്ലാസ്സിനോടൊപ്പം തന്നെ U S S പരീക്ഷ അങ്ങോട്ട് പാസ്സാവുക എന്നുള്ളത്. പക്ഷേ ഇത്തവണ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? ടെക്സ്റ്റ് ബുക്ക് മാറി, സയൻസ് മാറി, സോഷ്യൽ മാറി, ഓരോ ടെക്സ്റ്റ് ബുക്കും മാറി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമല്ലേ എന്നൊക്കെ വിചാരിക്കുന്ന ചില ആൾക്കാരുണ്ടായിരിക്കും. ഒരു പേടിയും വേണ്ട, നിങ്ങൾക്ക് ഏഴാം ക്ലാസ്സും സെറ്റാക്കാം, U S S എക്സാമും സെറ്റാക്കാം. ഇത്തവണ ഞങ്ങളുടെ കൂടെ അങ്ങോട്ട് കൂടിക്കോ. അങ്ങനെ ഇത്തവണ നിങ്ങൾ ആരെങ്കിലും എജുപോർട്ടിൻ്റെ കൂടെ കൂടുകയാണെങ്കിൽ എന്തുണ്ട് ഗുണം? ഒന്നാമത്തത്, മാറിയ സയൻസോ മാറിയ മാത്സോ ഒരു വിഷയമേ അല്ലാണ്ടാവും. ഇനി എന്താണ് അടുത്ത പ്രത്യേകത? നമ്മൾ നമ്മുടെ ആപ്പിൽ എല്ലാ വിഷയങ്ങളുടെയും ഡീറ്റെയിൽഡ് ക്ലാസ് നിങ്ങൾക്ക് തരും. അത് സയൻസ് ആയിക്കോട്ടെ, സോഷ്യൽ ആയിക്കോട്ടെ, ഹിന്ദി, അറബി, I T, ഏത് വിഷയം ആയിക്കോട്ടെ, എല്ലാ വിഷയങ്ങളുടെയും ഡീറ്റെയിൽഡ് ക്ലാസ് ഉണ്ടായിരിക്കും. കഴിഞ്ഞില്ല, മറ്റൊരു പ്രത്യേകത, ഓരോ പാഠവും നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യാം. നമ്മളൊരു പാഠം എടുക്കുന്ന സമയത്ത് ആ പാഠത്തിൻ്റെ എല്ലാ ടോപ്പിക്കും ആദ്യം ഡിസ്കസ് ചെയ്യും, ഫുൾ ടോപ്പിക്കും ഡിസ്കസ് ചെയ്യും. ഫുൾ ടോപ്പിക്കും ഡിസ്കസ് ചെയ്തതിനു ശേഷം നേരെ നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവല്ല ചെയ്യുക. ആ പാഠത്തിൻ്റെ ഒരു മൈൻഡ് മാപ്പ് നിങ്ങൾക്ക് നൽകും. എന്താ മൈൻഡ് മാപ്പ് എന്ന് പറഞ്ഞാൽ, ആ മൈൻഡ് മാപ്പ് എന്നുള്ള സെഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പാഠത്തിൻ്റെ ഒരു സമ്മറി നിങ്ങൾക്ക് വീണ്ടും മനസ്സിലാവും. എന്നിട്ടും ഞങ്ങൾ നിങ്ങളെ വിടൂല. ആ സെഷൻ കഴിഞ്ഞതിന് ശേഷം അടുത്ത സെഷൻ എന്താടാ? ഈ പാഠവുമായി ബന്ധപ്പെട്ട let's as A session, അതായത് തുടർ പ്രവർത്തനം എന്നുള്ള സെഷൻ. അതിൽ ടെക്സ്റ്റ് ബുക്കിലുള്ള അധോലോകം ചില ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ആ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെ ഈ മൂന്ന് സ്റ്റെപ്പ് കഴിയുമ്പോഴേക്കും നിങ്ങൾ ആ പാഠത്തിലെ അഗ്രഗണ്യനായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ചോദിക്കുക, സാറേ അഗ്രഗണ്യനായിട്ട് മാറിയില്ലെങ്കിൽ എന്താ ചെയ്യുക? അപ്പോഴാണ് നിങ്ങൾ ഞങ്ങളുടെ പുതിയ ടെക്നോളജിനെ പറ്റി മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ആപ്പിൽ, എജുപോർട്ടിൻ്റെ ആപ്പിൽ യൂസ് ചെയ്ത ടെക്നോളജി എന്ന് പറഞ്ഞാൽ അഡാപ്റ്റ് ടെക്നോളജിയാണ്. ഇത് ഇന്ത്യയിൽ തന്നെ ഒരു അവാർഡ് വിന്നിങ് ടെക്നോളജിയാണ്. എന്താ ടെക്നോളജിൻ്റെ പ്രത്യേകത? ഒന്നാമത്തെ പ്രത്യേകത, നമ്മൾ ഓരോ പാഠങ്ങളും കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിട്ടാണ് ഷൂട്ട് ചെയ്യുക. അല്ലാതെ പാർട്ട് വൺ പാർട്ട് ടു ഒരു മണിക്കൂറിൻ്റെ രണ്ട് ക്ലാസ് അങ്ങനെയല്ല, കുഞ്ഞു കുഞ്ഞു വീഡിയോസ്. ഓരോ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാലും ആ വീഡിയോനെ ബേസ് ചെയ്തിട്ടുള്ള കുറേ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അങ്ങനെ ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഉത്തരം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, ആഹാ ഈ ടോപ്പിക് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ ആഹാ ഈ ടോപ്പിക് എനിക്ക് മനസ്സിലായിട്ടില്ല. സോ ചോദ്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മൾ ഓരോ പാഠഭാഗവും സെറ്റായിട്ട് പഠിക്കുന്നു. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പേഴ്സണലൈസ്ഡ് ആണ്. അങ്ങനെ പറഞ്ഞാൽ എന്താ? ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പഠിക്കാൻ കുറച്ച് ബാക്കോട്ടാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ആപ്പ് അത് മനസ്സിലാക്കി നിങ്ങൾക്ക് കൂടുതൽ ചോദ്യങ്ങൾ നൽകും. നിങ്ങൾ കുറച്ചും കൂടി എക്സ്ട്രാ പൊളിയാണെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ വീണ്ടും ആ ലെവലിനനുസരിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് നൽകും. സോ ഓരോരുത്തർക്കും അനുസരിച്ചുള്ള ചോദ്യങ്ങൾ നമ്മുടെ ആപ്പ് നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞില്ല, അടുത്ത പ്രത്യേകത എന്താണ്? അടുത്തൊരു പ്രത്യേകതയാണ് മാസ്റ്ററി ഫോക്കസ്ഡ് എന്ന്. അങ്ങനെ ഓരോ ടോപ്പിക്കിനും അനേകം ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആ ടോപ്പിക്കിൽ എന്താ ഇവിടെ മാസ്റ്റേഴ്സ് ആയിട്ട് മാറും. മാത്രമല്ല മറ്റൊരു പ്രത്യേകത, നിങ്ങൾ ക്രിസ്മസ് എക്സാം എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ വാർഷിക പരീക്ഷ എത്തുന്ന സമയത്ത് നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരും, മോനെ രണ്ടാമത്തെ പാഠത്തിലെ ഇന്ന ടോപ്പിക്ക് നിനക്ക് അറിയില്ല കേട്ടോ, അതൊന്നും കൂടി നോക്കണം. മൂന്നാമത്തെ പാഠം നീ കുറച്ച് ദുരന്താണ് കേട്ടോ, അതൊന്നും കൂടി നോക്കണം. അങ്ങനെ ഞങ്ങളുടെ ആപ്പിൻ്റെ ഡാറ്റാസ് നിങ്ങൾക്ക് പറഞ്ഞു തരും ഏത് പാഠഭാഗമാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന്. കഴിഞ്ഞില്ല. മറ്റു പ്രത്യേകത എന്താടാ? ഓരോ വീഡിയോ കഴിഞ്ഞാലും അതിൻ്റെ നോട്ട്സ് അധ്യാപകൻ ക്ലാസ്സിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അതടക്കം നിങ്ങൾക്ക് കിട്ടും. ഇനിയും തീർന്നില്ല. പിന്നെ പ്രത്യേകത എന്താ? ലൈവുകളാണ്. ഓരോ ദിവസവും, ഞായറാഴ്ച ഉണ്ടായിരിക്കില്ല, ബാക്കി എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കും? ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. പിന്നെ അടുത്തൊരു പ്രത്യേകത എന്താടാ? നിങ്ങൾക്ക് ഓരോ പരീക്ഷൻ്റെയും മുമ്പായിട്ട് മോഡൽ പരീക്ഷ ഉണ്ടായിരിക്കും. ഓണ പരീക്ഷൻ്റെ മുമ്പേ പ്രീ അല്ലെങ്കിൽ മോഡൽ ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷൻ്റെ മുമ്പ് മോഡൽ ക്രിസ്മസ് പരീക്ഷ, വാർഷിക പരീക്ഷൻ്റെ മുമ്പ് മോഡൽ വാർഷിക പരീക്ഷ. അങ്ങനെ പരീക്ഷകൾ നിങ്ങൾക്ക് നടത്തി പരീക്ഷകളോടുള്ള നിങ്ങളുടെ പേടി അങ്ങോട്ട് മാറ്റും. കഴിഞ്ഞില്ല, ഞങ്ങൾ ഒരു സൂപ്പർ മെൻറ്ററെ നിങ്ങൾക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരിക്കും എന്താ സൂപ്പർ മെൻറ്റർ? ഒരു സൂപ്പർ ക്ലാസ് ടീച്ചർ ഉണ്ടായിരിക്കും. ആ ടീച്ചർ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, നിങ്ങളുടെ പ്രശ്നങ്ങൾ അന്വേഷിക്കും, നിങ്ങളുടെ പാരൻസിനോട് സംസാരിക്കും. അങ്ങനെ നിങ്ങളെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തരണം ചെയ്ത് മുകളിലോട്ട് കൊണ്ടുവരാൻ ആരുണ്ട്? ഒരു സൂപ്പർ മെൻറ്റർ ഉണ്ട്. കഴിഞ്ഞില്ലടാ. പല ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ് ഡൗട്ട് എങ്ങനെ ചോദിക്കുക എന്നുള്ളത്. സാറേ ഡൗട്ട് എങ്ങനെ ചോദിക്കാം? നിങ്ങൾക്ക് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സിനോട് ഡയറക്റ്റ് ചോദ്യം ചോദിക്കാം. ഡയറക്റ്റ് അവരോട് പ്രത്യേക ലൈവ് സെഷൻ ഉണ്ടായിരിക്കും, അവരുടെ നമ്പർ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. സോ ഡയറക്റ്റ് ആയിട്ട് ആ കുട്ടികളോട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെ കുട്ടികളോടെന്ന് ആ ടീച്ചേഴ്സിനോട് എന്ത് ചെയ്യാം, ഡൗട്ട് ചോദിക്കാം. ഇതിനൊക്കെയുള്ള നമ്മുടെ ഫീസ് എന്ന് പറഞ്ഞാൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. അപ്പോൾ നിങ്ങളായിരിക്കും ഞങ്ങൾക്ക് തോന്നിനി കുറച്ചൊക്കെ പൈസ കൂട്ടുന്നു. അല്ല, ഇത് സിമ്പിളാ. നമ്മൾ ഇത്രയും ഫീച്ചേഴ്സ്, ഇത്രയും പ്രത്യേകതകൾ വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മാത്രമാണ് നൽകുന്നത്. എടാ, ഒരു വർഷത്തേക്കുള്ള ഫീസല്ലേ? ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുണ്ട്. അതൊരു ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു ദിവസം ഏറെക്കുറെ പതിമൂന്നോ പതിനാലോ രൂപ മാത്രം നമുക്ക് ചിലവ് വരുന്നത്. ഇത്രയധികം ഫീച്ചേഴ്സ് നമ്മൾ നൽകുന്നുണ്ട്. ഒരു കാരണവശാലും ഈ ചാൻസ് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. സോ ഗൈസ്, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുക്കുക, നമ്മുടെ ആപ്പിൽ അങ്ങോട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങളായിരിക്കും സാറേ ഞങ്ങൾ പൈസ കൊടുത്തിട്ട് ഞങ്ങൾക്ക് ആഗ്രഹമുള്ളത് അല്ലെങ്കിൽ പ്രതീക്ഷ ഒന്നും കിട്ടിയില്ലെങ്കിലോ? Don't worry. അങ്ങനെ നിങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് ഞങ്ങളുടെ ആപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ടെൻ ഡേ റീഫണ്ട് പോളിസി ഉണ്ട്. നിങ്ങൾക്ക് പത്ത് ദിവസത്തിനകം ആ പൈസ മൊത്തമായിട്ട് തിരിച്ചു കിട്ടും. അതായത് ജോയിൻ ചെയ്തതിന് ശേഷം പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് പറ്റൂല എന്ന് തോന്നുകയാണെങ്കിൽ കൊടുത്ത പൈസ മൊത്തം വാങ്ങിയിട്ട് എന്ത് ചെയ്യാം, tata bye bye see you പറഞ്ഞ് വീട്ടിൽ പോവാം. ഓക്കെ അല്ലേ? So ten day refund policy ഉണ്ട്. എങ്ങനെയാണ് ഞങ്ങളുടെ ആപ്പിൽ ജോയിൻ ചെയ്യുക? ജൂൺ അഞ്ചിനാണ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ എന്ന് കണ്ടാലും അന്ന് തന്നെ അങ്ങോട്ട് ജോയിൻ ചെയ്തോളൂ. ജോയിൻ ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഈ നമ്പറിലേക്ക് അങ്ങോട്ട് വിളിക്കുക. ആ നമ്പർ എത്രയാടാ? തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്തി എട്ട് അൻപത്തി അഞ്ച്, nine two zero seven double nine double eight double five. Okay അല്ലേ? സോ ഗൈസ്, ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക, നമ്മുടെ പ്രീമിയം ബാച്ചിൽ ജോയിൻ ചെയ്യുക. ബാക്കി നമുക്ക് അവിടെ വെച്ച് കാണാം. ടാറ്റാ.